Hi guys, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് തന്നെ കുറച്ചധികം തന്നെ ദിവസങ്ങളായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് എന്തായാലും നമ്മളിന്നൊരു സ്ഥലം വരെ, സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സ്ഥലം വരെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂടി അതൊന്ന് ഷെയർ ചെയ്ത് തരാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമുക്ക് വീട്ടിൽ പ്രത്യേകിച്ച് പണികളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉണ്ടായിരുന്ന ഫുഡ് ഉണ്ടാക്കലും നമ്മുടെ ക്ലീൻ ചെയ്യലും ഒക്കെ ഒന്ന് വേഗം തീർത്തിട്ട് നമ്മൾ ഞാനും അനുക്കുട്ടിയും കൂടിയിട്ട് ഇന്നൊരു സ്ഥലം വരെ പോകുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി, വേറെ പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. അപ്പോൾ ഞാൻ വേഗം തന്നെ പണികളൊക്കെ തീർത്തിട്ട് ഞങ്ങൾ റെഡി ആവാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഓക്കെ ഗായ്സ്, ഇപ്പം നമ്മൾ പോവാൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനും അനുക്കുട്ടിയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ എവിടേക്കാ പോകുന്നത് അനു?
നമ്മൾ സ്വിമ്മിങ് പൂൾക്ക്
എന്തിന്?
നമുക്ക് കൊതിയായിട്ട്.
അതെ, ഞങ്ങൾ കൊതിയായിട്ടാണ് ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിലോട്ട് പോകുന്നത്. വെള്ളത്തിലിറങ്ങുമോ? അതെ, ഞങ്ങൾ വെള്ളത്തിലിറങ്ങും. അപ്പം എന്തായാലും നമുക്ക് വണ്ടി വരാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാണാം.
നിർത്തിയിട്ട് ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പോ ഇവിടെ എന്താ വെച്ചാലേ, ഞങ്ങളിവിടെ വന്ന് പോയോണ്ടിരിക്കല്ലേ, കൊറേ ദൂരെ എത്തി. അപ്പോ ഹായ് ഗായ്സ്, അപ്പൊ ഞാൻ ഈ ഓട്ടോറിക്ഷയിലാണ് പോയത്, ആ ചിക്കൻ്റെ ഓട്ടോറിക്ഷയില്. അപ്പൊ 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 നമ്മള് പോയോണ്ട് ഇരിക്കുകയാണ്. അപ്പോ.
അപ്പോൾ ഇതിനിടയിൽ കൂടെ അവൾ കാണിക്കുന്ന ഓരോ കോപ്രായങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അതൊന്നും മൈൻഡ് ചെയ്യണ്ട. അപ്പോൾ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇതൊരു ഹോം സ്റ്റേ ആണ്. അതായത് നമ്മുടെ സുൽത്താൻ ബത്തേരി നിന്നിട്ട് ഒരു മൂന്ന് കിലോമീറ്റർ ആയിട്ടാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. വാലൻറ്റൈൻ ഹോം സ്റ്റേ എന്നാണ് ഇതിൻ്റെ നെയിം വന്നിട്ട് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്തൊക്കെ ആയിട്ട് വേറെയും കുറച്ച് ഹോം സ്റ്റേകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഇത് കുറച്ച് സ്പെഷ്യലാണ്. അതായത് നമുക്ക് പ്രൈവറ്റായിട്ട് നമുക്കൊരു ഫാമിലി ആയിട്ട് ഒരു ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ട് നമുക്ക് അടിച്ച് പൊളിക്കാൻ വേണ്ടിയ ഒരു സ്പോട്ട് എന്ന് വേണമെങ്കിൽ നമുക്കിത് പറയാം കേട്ടോ. എന്താ പറയുക, റൂമും കാര്യങ്ങളായാലും അവരുടെ സർവീസ് ആയാലും സ്വിമ്മിംഗ് പൂളായാലും അടിപൊളിയായിട്ടുള്ള ഒരു സ്പോട്ട് തന്നെയാണിത്. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് എനിക്കൊരു കൂടുതലായിട്ട് എനിക്കൊരു പ്രൈവറ്റ് എന്നൊരു രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. ചുറ്റും നന്നായിട്ട് നല്ല ഇല്ലിയുടെ മുളയുടെ ഒക്കെ മരങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ നേരെ ഇടതുവശത്തായിട്ട് വരുന്നതാണ് അതിൻ്റെ റൂമും കാര്യങ്ങളൊക്കെ. നല്ല സീനറിയുമാണ്. അതൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ.
അങ്ങനെ ഞാൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. ഇത് അവിടുത്തെ ഒരു ഫിഷ് ടാങ്കാണ്. ഇതിൽ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് നല്ല വലുപ്പമുള്ള മീനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി. അങ്ങനെ അത് ഞാൻ വെറുതെ ഒന്ന് ക്യാപ്ചർ ചെയ്തതാണ്. പിന്നെ ഇതാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗമായിട്ട് വരുന്നത്. ഹോം സ്റ്റേയുടെ ഫ്രണ്ട് ആയിട്ടുള്ള ഒരു ഭാഗം ഇതാണ്. പിന്നെ ഇതൊക്കെ നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളാണ്. ഇത് നമ്മുടെ സ്വിമ്മിംഗ് പൂളിലേക്ക് പോകുന്ന വഴി വേറെ അതാണ് കേട്ടോ. അങ്ങനെ ആ സ്വിമ്മിംഗ് പൂൾ കഴിഞ്ഞിട്ടുള്ള ഈ ഒരു സ്ഥലം എന്ന് പറയുന്നതാണ് റൂമിലേക്ക് പോകുന്ന ഈ ഒരു സ്പോട്ട്. ഇത് നമുക്ക് വാഷ്റൂം അങ്ങനത്തെയൊക്കെ സംഭവങ്ങളാണ്. പിന്നെ ഈ ഒരു ഏരിയ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല സീനറിയാണ്. എന്താ പറയുക, നമുക്ക് ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് എന്തായാലും ഇവിടെ വന്ന് റൂം എടുത്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്കൊരു എന്താ പറയുക വേണ്ടായിരുന്നു, നിങ്ങൾക്കതൊരു എക്സ്പെൻസായിട്ട് നിങ്ങൾക്ക് തോന്നില്ല. അത്രയ്ക്ക് നല്ല അടിപൊളിയായിട്ടുള്ള സർവീസും കാര്യങ്ങളൊക്കെയാണ് അവരുടെ കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഇവിടെയൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ, വയനാടൊക്കെ വിസിറ്റ് ചെയ്യാൻ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബത്തേരിയിൽ നിന്ന് അടുത്തുമാണ്, നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു സ്പോട്ടുമാണ്. ഓക്കെ, ഇത് നമ്മൾ റൂമിലേക്ക് പോകുന്ന ഒരു സ്റ്റെയറും കാര്യങ്ങളൊക്കെയാണ്. ഈ റൂമിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെയാണ് നമ്മുടെ സ്വിമ്മിംഗ് പൂൾ വരുന്നത് കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പോൾ പിന്നെ നമ്മൾ എന്തായാലും അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കിതൊന്ന് വെറൈറ്റി ആയിട്ട് തോന്നി, അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ക്യാപ്ചർ ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തേക്ക് എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും tata, bye bye, take care, love you ഉമ്മ.